സത്യസന്ധമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കാതിരിക്കുകയും സത്യവിരുദ്ധമായ കാര്യങ്ങൾ പറഞ്ഞു പഠിപ്പിക്കുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകുന്നു അതാണ് എല്ലാത്തിൻ്റെയും പ്രശ്നത്തിന് കാരണം ഇപ്പോഴാണെങ്കിൽ ഒരു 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 വിവാദം വന്ന് വരുന്നുണ്ടെന്ന് കേട്ടു വരുന്നുണ്ട് ഞാൻ നേരിട്ട് ഞാൻ ഒരു ഒരു വീഡിയോ കറിയുണ്ടായി അതായത് നമ്മുടെ കുർബാനയിലെ വിശ്വാസ പ്രമാണത്തിൻ്റെ കാര്യം വിശ്വാസ പ്രമാണത്തിൽ നമ്മുടെ കുർബാനയിൽ പിതാവിൽ നിന്ന് നമ്മൾ ചൊല്ലുമ്പോൾ പിതാവിൽ നിന്ന് പുറപ്പെടുന്ന പരിസ്ഥിതാന്മാവരും എന്നാണ് നമ്മൾ ചൊല്ലുന്നത് അവിടെ ഒരു ഹൈഫണ് ഇട്ട് അല്ലെങ്കിൽ പാക്കറ്റിൽ പിതാവിൽ നിന്നും പുത്രനിൽ നിന്നും എന്ന് ഒരു ഹൈഫണ് ഇട്ട് അവിടെ കൊടുത്തിട്ടുണ്ട് വേറൊന്ന് ചിലരങ്ങനെ പിതാവിൽ നിന്നും പുത്രനിൽ നിന്നും പുറപ്പെടുന്നതെന്ന് ചെല്ലാറുണ്ട് ചില പിതാവിൽ നിന്നും പുറപ്പെടുന്ന പരിസ്ഥാന്മാവിൽ നിന്ന് ചെല്ലാറുണ്ട് ഇതിൻ്റെ പേരിൽ വലിയ പാതകോലാഹലങ്ങൾ പിതാ പുത്രനിൽ നിന്നും എന്ന് ചൊല്ലിയില്ലെങ്കിൽ അത് ഭാഷണ്ഠതയാണെന്ന് ചിലർ വ്യാഖ്യാനിക്കും ഇപ്പം നമ്മൾ ശരീരം ഒക്കെ ഇതാഴ്ന്ന ഉൾപ്പെടുന്ന സാൻമാവില്ലെന്നാണ് ചെല്ലുന്നത് അപ്പോൾ ചിലശക്കെ അല്ല പോയി പെട്ടുപോയി എന്നും പറഞ്ഞുകൊണ്ട് വ്യാഖ്യാനം ഇതൊക്കെ ഇതിൻ്റെയൊക്കെ പശ്ചാത്തലം മനസ്സിലാക്കാത്തത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത് ചിലർ പശ്ചാത്തലം അറിയാമെങ്കിലും മലപ്പൂർ മറിച്ച് വെച്ചിട്ട് തെറ്റും പറഞ്ഞ് പിടിപ്പിക്കുകയും ചെയ്തു ഞാൻ ഞാൻ ഒരു അതിൻ്റെ കൂടെ കാരണം ഇന്നൊരു പലരുടെയും അവരും എന്നെ ഫോൺ വിളിച്ച് ചോദിച്ചു പലരും നേരിട്ട് കണ്ടു സംസാരിച്ചു ഇതാ ഇങ്ങനെയൊക്കെ എന്താ ഇതിൻ്റെ അർത്ഥം എന്താ ഇങ്ങനെ ഈ പിന്നെ ഇതിൻ്റെയൊക്കെ അർത്ഥം എന്താണ് എന്താ എന്താണ് സത്യം നമുക്ക് തെറ്റിപ്പോയോ എന്നൊക്കെ ചിലർ എന്നോട് ചോദിക്കുണ്ടായി അപ്പോൾ ഞാൻ രണ്ട് മിനിറ്റ് മിനിറ്റിനും അതും കണ്ടിന്ന് സൂചിപ്പിക്കട്ടെ ഇവിടെ നിങ്ങൾ നിങ്ങൾക്ക് അറിയേണ്ട കാര്യങ്ങളാണ് സഭയിൽ ആദ്യകാലത്ത് പല വിശ്വാസപ്പെടുത്തിയ പല ഫോർബിനകളുണ്ടായിരുന്നു ചിലരൊക്കെ അത് തെറ്റായി വ്യാഖ്യാനിക്കാൻ തുടങ്ങിയിട്ടുണ്ട് ഒരു കാലത്ത് നാലാം നൂറ്റാണ്ടിലൊക്കെ ആയപ്പോഴേക്കും ഈശോ മിസിയായുടെ ദൈവത്വം പൂർണമല്ല വിശ്വമസിയ പൂർണ്ണ ദൈവമല്ല എന്നുള്ള ഒരു അബദ്ധ പഠനമുണ്ടായി അപ്പം അതിനെ നേരിടാൻ വേണ്ടി ഇതുവരെയുള്ള ചില അബദ്ധ പഠനങ്ങളെ നേരിടാൻ സത്യമായ വിശ്വാസം എന്താണ് സ്ത്രീകന്മാരിലൂടെ കൈമാറപ്പെട്ടുകൊണ്ടിരിക്കുന്ന സത്യവിശ്വാസം എന്താണ് എന്ന് പഠിപ്പിക്കാൻ നിർണ്ണയിക്കാൻ വേണ്ടി ഒരു സൂഹദിവസം വിളിച്ചു കൂട്ടി അതാണ് ആദ്യത്തെ സാർവത്രിക സൂര്യദോസ് എന്ന് പറയും മുന്നൂറ്റി ഇരുപത്തി ഇരുപത്തി അഞ്ചിൽ നടന്ന സൂര്യവോസാണ് ആ സൂര്യവോസിൽ വെച്ച് സഭയിൽ അതുപോലെ പലയിടങ്ങളിലാണ് നിലവിലുന്ന വിശ്വാസ പ്രവണ എല്ലാം പഠിച്ച് അതിൽ നിന്നെല്ലാം ഉരുത്തിരിഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട രക്ഷാ രഹസ്യങ്ങൾ വിശ്വാസ രഹസ്യങ്ങൾ സഭ എന്തൊക്കെയാണ് നിർണയിച്ച് അത് കൂടീകരിച്ചു അതിന അതിനാണ് അതിനാണ് നിത്യ വിശ്വാസ എന്ന് പറയുന്നത് അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് ഇത്രയും ഉൽപ്പിതായി പുറപ്പെടുന്ന പിതാവിൽ നിന്ന് ജനിച്ചവൻ കുറിച്ച് പറയാൻ പിതാവിൽ നിന്ന് ജനിച്ചവനും ദൈവത്തിൽ നിന്ന് ദൈവവും എന്നൊക്കെ പറഞ്ഞ് ഈശോയുടെ ദൈവം കൃത്യമായിട്ട് എടുത്തു പറഞ്ഞ് അത് രേഖപ്പെടുത്തിയിട്ടുണ്ട് ഇപ്പം പരിശാന്മാരെ കുറിച്ച് ഇത്രയേ ഉള്ളൂ പരിശാന്മാനും വിശ്വസിക്കുന്നു പിതാ പരിശാന്മാരുടെ ദൈവത്വത്തെക്കുറിച്ച് ഒന്നും പ്രത്യേകിച്ച് പറയുന്നില്ല പരിശാന്മാലും കാരണം അതൊരു വിവാദ വിഷയമായിരുന്നില്ല അതുകൊണ്ട് പരിശാൻമാലും വിശ്വസിക്കുന്നു പോലെ തന്നെ പരിശാന്മാരും വിശ്വസിക്കുന്നു എന്നാണ് അർത്ഥം പക്ഷേ അത് കഴിഞ്ഞ് പിന്നീട് തോന്നി ഈ പരിസാൻമാവിന്റെ ദൈവത്വത്തെക്കുറിച്ച് ഇവിടെ പിതാവ് പുത്രൻ എങ്ങനെയാണ് ദൈവത്തിൽ പിതാവിൽ നിന്ന് ജനിച്ചിരുന്നു ഈ പരിശാർതാവ് എങ്ങനെയാണ് അതിനെക്കുറിച്ച് ഒരു സംശയം ഉണ്ടായി അപ്പോൾ അതും കൂടെ വ്യക്തമാക്കണം അതിന് വീണ്ടും ഒരു ഒരു സുഹൃത്തുസ് കൂടി മുന്നൂറ്റി എൺപത്തി ഒന്നിൽ കോൺസാൻറ്റോ പിള്ള സ്ഥലത്ത് അവിടെ വെച്ച് പരിശാന്താവിനെക്കുറിച്ചുള്ള ആ കാര്യം കൊണ്ട് ചേർത്തു അതായത് പിതാവിൽ നിന്ന് പുറപ്പെടുന്ന പിതാവിൽ ജനിച്ച പിതാവിൽ നിന്ന് ജനിച്ചവനുമായ പുത്രനെ കുറിച്ച് പിതാവ് ജനിച്ചു പിതാവിൽ നിന്ന് പുറപ്പെടുന്ന പ്രസാൻമാവരും എന്ന് രേഖപ്പെടുത്തി പിതാവിൽ നിന്ന് പുറപ്പെടുന്ന ഒരു അങ്ങനെ രേഖപ്പെടുത്തി ഇപ്പം ഈ രണ്ട് സുഹൃത്തോഷങ്ങളിലായിട്ട് ഉരുത്തിരിഞ്ഞതാണ് നമ്മുടെ സഭയുടെ ഔദ്യോഗികമായ വിശ്വാസ പ്രമാണം അതിൽ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെ ഈ രീതിയിലാണ് അതാണ് നമ്മൾ നിത്യ നിത്യവിശ്വാസപ്രമ പറയുന്നത് അതാണ് നമ്മൾ കുർബാന ചേർത്തിരിക്കുന്നത് പക്ഷെ പിന്നീട് ലത്തീൻ സഭയിൽ അതിലൊരു മാറ്റമുണ്ടായി പിതാവിൽ നിന്നും പുത്ര പുറപ്പെടുന്ന പരിസരണ മാറ്റം ഉണ്ടായി അംഗീകരിച്ച് വിശ്വാസത്തിൽ ഒരു ഒരു മാറ്റം ലത്തിൽ നിന്നും പുറപ്പെടുന്ന പരിസാധനാബന്ധം പറയും അതെ സഭകൾ അത് സ്വീകരിച്ചില്ല അതെ പിന്നെ ആരും തന്നെ അത് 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 ശരിയായില്ല എന്നൊക്കെ പറഞ്ഞ വിമർശനം ഉണ്ടായി കാരണം ഒരു സാർവത്രിക രണ്ട് സാർവത്രിക സൂതോഷുകൾ അംഗീകരിച്ച് പാസാക്കിയെ വിശ്വാസ പ്രവർത്തിച്ചിട്ട് മാറ്റം ഉണ്ടാകാൻ ഇടയാ ഇട ഇടയാകരുത് അത് അനുചിതമായി പോയി എന്നൊക്കെയുള്ള വിമർശനങ്ങളൊക്കെ ഉണ്ടാവുകയും ചെയ്തു ഏതായാലും പിന്നീട് ക്രമേണ ചില പ്രാദേശിക യൂറോസിൽ എത്തിയ സഭയിൽ അത് കൂടുകയും അവർ അംഗീകരിക്കുകയും ചെയ്തു അങ്ങനെ എത്തി സഭയിലുള്ള നീളം ഈ പിതാവിൽ നിന്നും പുത്രനിൽ നിന്നും പുറപ്പെടുന്നത് പരിസ്ഥാനാവേ എന്ന് ചേർക്കാ ചേർത്ത് ചൊല്ലാൻ തുടങ്ങി അങ്ങനെ ഒരേ കാലം പോയി സഭ അങ്ങനെ അതിൻ്റെ പേരിൽ ഭിന്നതയുണ്ടായി ഒരു സഭകളും പാശ്ചാത്യ തമ്മിൽ തന്നെയുണ്ടായി പിന്നെ ഒരു കോംപ്രവൈസ് ഒരു ധാരണയുണ്ടാക്കി പിതാവി പിതാവിൽ നിന്ന് പുത്രനിൽ നിന്നെന്ന് പറയുമ്പോൾ പിതാ പുത്രനിലൂടെ എന്ന് മനസ്സിലാക്കിയാൽ മതി എന്നുള്ള ഒന്ന് വ്യാഖ്യാനം പറഞ്ഞ് ഒരു ധാരണ പക്ഷേ എങ്കിലും അത് പൂർണ്ണമായി നിലനിന്നില്ല ഏതായാലും ഇപ്പോൾ നമ്മുടെ സഭയുടെ ആരാധന നമ്മുടെ സഭയിൽ ആ സ്വാധീനമുണ്ടായി ഈ ലത്തീൻ സഭയിൽ ചെയ്യുന്നതുപോലെ പൗരഷ്ട സഭകളും ചെയ്യണമെന്ന് നിർബന്ധിക്കപ്പെട്ടു അത് ഒരു അടിച്ചേൽപ്പിക്കപ്പെട്ടു അങ്ങനെ പല അങ്ങനെ പൗരസഭകളും അത് സ്വീകരിച്ച് സ്വീകരിക്കാൻ നിർബന്ധരായിത്തീരും അങ്ങനെ നമ്മുടെ സഭയിലും അങ്ങനെ അത് ഉപയോഗിച്ച് തുടങ്ങി ഇതാഴ്ന്നും പുത്തനെന്നും രത്തിൻ സഭയിലേത് പോകാന് ഉദയംഭര സൂറേഷ് പ്രത്യേകിച്ച് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ഉദയംപുര സൂപ്രദേശ് പ്രത്യേകിച്ച് അത് ഉറപ്പിച്ച് പറയുകയും ചെയ്യും അങ്ങനെ തന്നെ ചെയ്യണം രത്തിൻ സഭയിലേതു തന്നെ ഇവിടെയും ചെയ്യണം ചെല്ലണം അങ്ങനെയാണ് നമുക്ക് ആ ഒരു ഫോർമൽ അങ്ങനെയുണ്ടാകും പക്ഷേ പിന്നീട് നമ്മുടെ സഭയുടെ ആരാധനക്രമം പുനർദ്ധരിക്കണം എന്ന് വെച്ചാൽ നമുക്കിതുപോലെ ഒത്തിരി മാറ്റങ്ങൾ നമ്മുടെ ആരാധക സംഭവിച്ചിരുന്നു ലത്തീൻ ഭരണകാലം അതുകൊണ്ട് രണ്ടാം പ്രത്യേക കൗൺസിലിൽ പ്രത്യേകിച്ച് അടിപൊളി ആയിട്ട് പറയുന്നുണ്ട് ഏതെങ്കിലും സഭ പൗരസഭകളെക്കുറിച്ച് പ്രത്യേകം പറയുന്നത് ഏതെങ്കിലും സഭ അതിൻ്റെ പൗരാണിക പാരമ്പര്യത്തിൽ നിന്ന് വ്യതികരിച്ചു പോയിട്ടുണ്ടെങ്കിൽ പൂർവിക പാരമ്പര്യത്തിലേക്ക് തിരിച്ചു വരേണ്ടതാണ് അങ്ങനെ കൃത്യമായിട്ട് പഠിപ്പിക്കുന്നുണ്ട് പൗരസഭകളെക്കുറിച്ചുള്ള പ്രവാണരേഖയിൽ നമ്മുടെ സഭയിൽ അതനുസരിച്ച് ആരാധകർ നവീകരണം ഉണ്ടായി പരിഷ്കരണം ഉണ്ടായി പുനരുദ്ധാരണം അങ്ങനെ അതിൻ്റെ ഫലമായിട്ട് നമ്മുടെ സഭയിലും ആദ്യത്തെ പുരാതനമായ ആരാ വിശ്വാസപ്രമാണം തന്നെ ഇവിടെ ചൊല്ലിത്തുടങ്ങി പക്ഷെ എല്ലാവരും അത് സ്വീകരിച്ചില്ല അങ്ങനെ ഒരു ഭാഗം പിതാവിൽ നിന്ന് പുറപ്പെടുന്ന ഒരു സാധാരണ പിതാവിൽ നിന്ന് പുറപ്പെടുന്ന പുരുസാരൻ എന്ന് എന്ത് എന്ന് ചൊല്ലി വേറൊരു ഭാഗം പിതാവിൽ നിന്നും പുത്രമിൽ നിന്നും പുറപ്പെടുന്ന അതാണ് രാത്രിയിലെത്തിൻ രൂപം ഇങ്ങനെ രണ്ട് തരത്തിലായി ഏതായാലും അവസാനം നമ്മുടെ സഭയുടെ മേൽനോട്ടം മേലധികാരി പൗനിസ്റ്റ് സംഘം ഒരു തീരുമാനമെടുത്തു പിന്നെ അവിടെ നിർദ്ദേശങ്ങൾ നൽകി അത് ഈ പുത്ര പുത്ര പിതാവിൽ നിന്നും പുത്രനിൽ നിന്നും എന്നുള്ളത് ബ്രാക്കറ്റിലോ അല്ലെങ്കിൽ ഹൈഫൺ ഹൈഫണ്ണിട്ട് ഒന്ന് സെപ്പറേറ്റ് ചെയ്ത് അതുകൊണ്ട് ചേർത്തേക്കുക അത് ചെല്ലാൻ താല്പര്യമുള്ളവർക്ക് ചിലവണം നിർബന്ധമുള്ളവർക്ക് അങ്ങനെയും ആകാം പക്ഷെ അത് തീരുമാനിക്കുന്നത് അതാത് സ്ഥലത്ത് മെത്രാൻ്റെ നിർദ്ദേശം അനുസരിച്ച് അവിടെ ഏത് രൂപം സ്വീകരിക്കണം എന്നുള്ളതും മെത്ര തീരുമാനിക്കാം അങ്ങനെ പ്രൊബനുണ്ട് അങ്ങനെയാണ് ഇത് രണ്ടും ഇപ്പം വന്നിരിക്കുന്നത് നമ്മുടെ പരിഷ്കരിച്ച വിമാനക്രമത്തിൽ പുത്ര പിതാവിൽ നിന്ന് പുറ പിതാവിൽ നിന്ന് എന്ന് പറഞ്ഞിട്ട് ഒരു ഹൈഫണ്ട് ഇട്ടിട്ട് പുത്രനിൽ നിന്നും എന്ന് പറഞ്ഞ് ഹൈഫണ്ട് ഇട്ടിട്ട് സാന്മാനും വിശ്വസിക്കുന്നു എന്ന് എഴുതിയിരിക്കുന്ന കാര്യം ഇതാണ് അത് ചൊല്ലുകയോ അത് ചൊല്ലുകയോ ഒഴിവാക്കുകയോ ചെയ്യാം എന്നാണ് എൻ്റെ അർത്ഥം ഇത് സഭ അംഗീകരിച്ചിരിക്കുന്നതാണ് അപ്പോൾ പക്ഷേ അതാത് ഓരോ രൂപതയിലും അതാത് രൂപതാമത്ര എന്താണോ നിർദ്ദേശിക്കരുത് അതനുസരിച്ച് പാലിക്കുക നമ്മുടെ ചങ്ങനാശരി അതിരൂപതയിൽ നേരത്തെ ഉണ്ടായിരുന്ന പോലെ പുരാതനമായ പാരമ്പര്യം അനുസരിച്ച് പിതാവിലുന്ന് പുറപ്പെടുന്ന പരിശുദ്ധാത്മാവിലും എന്ന് ചൊല്ലാനാണ് നിർദ്ദേശം കൊടുത്തിരിക്കുന്നത് നമ്മൾ അത് ചൊല്ലിപ്പോകുന്നു വേറെ ചില മറ്റു രൂപതകളിലെ പിതാവൽ നിന്നും പുത്രങ്ങളിൽ നിന്നും പെടുന്നമാരിലും ഇന്ന് ചെല്ലുന്നുണ്ട് അതിലെത്തിൻ്റെ ആ സ്വാധീനത്തിൽ ആ കാഴ്ചപ്പാട് ആ ആശയമുള്ളവർക്ക് അതും ചെല്ലുന്നു ഇതാണ് സംഭവം അതുകൊണ്ട് ഇതിൻ്റെ പേരിൽ ആവശ്യമില്ലാത്ത വിവാദങ്ങൾ ഉണ്ടാക്കി സഭയിൽ കുടക്കങ്ങൾ സൃഷ്ടിക്കുക തെറ്റിദ്ധാരണങ്ങൾ പലർത്തുക ഇതാണ് സംഭവിക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഞാൻ ഒന്ന് ഉദാഹരണങ്ങൾ പറഞ്ഞതേ ഉള്ളൂ സഭയും ഇതുപോലെ ഒത്തിരി കാര്യങ്ങൾ നമ്മൾ പഠിക്കേണ്ട ചില കാര്യങ്ങൾ അറിയേണ്ട ചില കാര്യങ്ങളുണ്ട് അത് നമ്മൾ സത്യസന്ധമായിട്ട് പഠിച്ച് ബോധ്യപ്പെടുകയാണെങ്കിൽ സമയം എന്തുമാത്രം ഐക്യം ഉണ്ടായത്